വൈകുന്നേരത്ത് കട്ടൻ ചായ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയതാണ്. കൂടെ നമ്മുടെ പഴയകാല ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി വറുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പാൻ നോക്കുമ്പോഴാണ് പഴയ പാനൊക്കെ മാറ്റിയിട്ടുണ്ട്, പുതിയ പാനാണ് കേട്ടോ. ഇത് ഞാൻ മൂന്നെണ്ണം ഇമ്പെക്സിൻ്റെ മൂന്ന് നോൺ സ്റ്റിക്കിൻ്റെ കുക്കർ വാങ്ങിയതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇത് കാണിച്ചു തരാൻ കാരണം എന്താ വെച്ചാൽ അന്ന് നമ്മൾ പഴയ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലെ ഉള്ളിലെ കോട്ടിങ്ങൊക്കെ പോയപ്പോൾ നമ്മളോട് സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് മാറ്റിക്കൂടെ എന്നുള്ളത്. അപ്പോൾ മാറ്റാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മളൊരു പാനെന്ന് പറയുമ്പോൾ നൂറോ ഇരുന്നൂറോ മുന്നൂറോ രൂപ കൊടുത്താൽ കിട്ടൂലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഓഫറിന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത് കാണിക്കാനും ഇത് പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒഴിവാക്കിയ പാൻ ഇതാ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ അരിയൊക്കെ വറുത്തെടുക്കാനും ചില ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ പഴയ ഒരു പാനൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറ്റങ്ങോട്ട് ഒഴിവാക്കൂല, എവിടെയെങ്കിലും എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ റേഷനരി വെച്ചിട്ട് നമ്മൾ അരി വറുത്തെടുക്കുകയാണ്. അരി നന്നായിട്ടൊന്ന് കഴുകിയിരുന്നു. കഴുകിയിട്ട് വറക്കുമ്പോൾ കുറച്ച് സമയം വേണം കേട്ടോ, എന്നാലുള്ള ഈ അരിയൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരിക. അങ്ങനെ നമ്മൾ അരിയൊക്കെ വറുത്ത് നന്നായിട്ട് പൊരിഞ്ഞ് ഒരു പൊരിയാനായിട്ടുണ്ട്. അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പാനിൻ്റെ ചൂടുകൊണ്ട് അരി നന്നായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. ഇതിങ്ങനെ വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങ ചെറിയിട്ട് കുറച്ച് പഞ്ചസാരയോ ശർക്കര ഇട്ട് അങ്ങനെ തിന്നാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് സമയം ആ സമയം കൊണ്ട് കുറച്ച് കട്ടൻ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അത് ചെറുകാൻ പോയപ്പോൾ തേങ്ങ കുറച്ചുള്ളൂ, കൂട്ടത്തിൽ എൻ്റെ കൈയും കൂടെ ഒന്ന് ചെറുകിട്ടെ ഗൈസ്. തേങ്ങ കുറവായതുകൊണ്ട് കൈയും കൂടെ ചെറിയതാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് സ്കിന്നൊന്ന് പോന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ അതാ ചെറിയൊരു ശർക്കര ശർക്കരേൻ്റെ പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു വറുത്ത് വെച്ച അരിമണി ഉണ്ടല്ലോ, ഞങ്ങൾ അരിമണി എന്നാണ് പറയുക കേട്ടോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പൊടിക്കാൻ വേണ്ടി പോവാം. ഇവിടെ മക്കൾക്ക് ഇങ്ങനെ അരി പൊടിച്ചതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങനെ മാറ്റി വെച്ചു, കുറച്ച് ഇങ്ങനെ വെച്ചു. അപ്പോൾ അരി പൊടിച്ചു, ഒന്നിങ്ങോട്ട് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തേങ്ങ വളരെ കുറച്ചുള്ളൂ കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതലിട്ടാൽ അത്രയും ടേസ്റ്റ് കേട്ടോ. പിന്നെ ഈ ഒരു ശർക്കര അതും കൂടെ അതിലേക്ക് കത്തി വെച്ചിട്ടൊന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ അരി വറുത്തത് റെഡിയായി. ഇനി ഇത് വേണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കടുക് വറുത്ത് കറിവേപ്പിൻ്റെ ഇട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ കട്ടൻ ചായക്ക് വെച്ച വെള്ളം അവിടെ തിളച്ചിട്ടുണ്ടോ തോന്നുന്നു. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. നല്ല കറുമുറിയേനെ കഴിക്കാൻ കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഇട്ട് അങ്ങനെയും തിന്നാം കേട്ടോ. കട്ടൻ ചായയിലിട്ടിട്ട് കഴിക്കാം. ഇതൊക്കെ പണ്ടത്തെ ഓർമ്മകളാണ് യെസ്. പണ്ടൊക്കെ നമ്മൾ അരി വറക്കുമ്പോൾ പ്രായമായ അമ്മമാർ പറയും അരി വറക്കാൻ പാടില്ല എന്ന് പറയും. പക്ഷേ അതെന്താണ് അങ്ങനെ പാടില്ല എന്ന് പറയേണ്ട കാരണം അവർ ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ, അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നും നമ്മൾ കട്ടൻ ചായയുടെ കൂടെ തിന്നാനുള്ള സമയത്ത് നമുക്കിതുപോലെ അരി വറുത്ത് കഴിക്കാം അല്ലേ. അപ്പോൾ ഞാനിതാ അരി വറുത്തതും കുറച്ച് തേങ്ങയും പഞ്ചസാരയിട്ട് അങ്ങനെ തിന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കറുമുറേനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചത് അത് കുറച്ച് കിച്ചുമോൾ ഇതാ സ്കൂളിൽ വന്ന പാടെ പ്ലേറ്റിലിട്ട് കൊണ്ടുപോയി ടി വിൻ്റെ മുന്നിലിരുന്ന് തിന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കിതിൻ്റെ കൂടെ കട്ടൻ ചായ എന്തായാലും നിർബന്ധമാണ് കേട്ടോ ഗൈസ്. അവർക്ക് പിന്നെ ഒന്നും വേണ്ട, ചായ ഐറ്റംസ് തന്നെ വേണ്ട. വെറുതെ.
അപ്പോൾ ഇന്നത്തെ അരിമണിക്കഥ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.